കെ.എസ്.എസ്.എസ് കൊടവലം ഭാരത് ദർശൻ ടീമിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് സോഷ്യൽ സർവീസ് സൊസൈറ്റി കൊടവലത്തിന്റെ 20-ാം വർഷ ഭാരത് ദർശൻ യാത്രയുടെ ഭാഗമായി കുടുംബസംഗമവും ആദരവും സംഘടിപ്പിച്ചു. നാട്ടിലെ കുട്ടികളും യുവതയും വയോജനങ്ങളും ഒരുമിച്ച് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ടൂർ പ്രോഗ്രാമായ ഭാരത് ദർശൻ യാത്ര ഇപ്പോൾ 20 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കുടുംബസംഗമവും ആദരവും പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു യാത്ര എന്ന് പറയുമ്പോൾ ആ യാത്ര വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജീവിതം തന്നെ ഒരു വലിയ യാത്രയാണ്. ആ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ലോകത്തെക്കുറിച്ച്, നമുക്ക് തൊടാൻ കഴിയുന്ന സ്ഥലങ്ങളെക്കുറിച്ച്, നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്ന തുരുത്തുകളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ആ യാത്രയ്ക്ക് ഒരു ദേശീയതയുടെ ഛായ കൂടിയുണ്ട്. ഭാരത ദർശൻ യാത്ര എന്ന് പറയുമ്പോൾ ഇന്ത്യയെ മുഴുവനായി കണ്ടിട്ടുള്ള ഒരാളും ഇന്ത്യയിൽ ഇതുവരെ ജനിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത്രമാത്രം വിസ്മയകരമാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. ഒരു വലിയ പ്രഹേളികയാണ്. ലോകത്ത് മറ്റൊരു രാജ്യം ഇന്ത്യയെ പോലെ ഇല്ല. പ്രകൃതിയുടെ വരദാനങ്ങളും കൊടുമുടികളും കടലും മലയും പുഴയും കാടും ഒക്കെ നിറഞ്ഞ ഒരു രാജ്യം ലോകത്തിന്റെ ഭൂപടത്തിൽ മറ്റൊന്നുമില്ല.
ദാമോദരൻ പുല്ലൂർ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ വർഷങ്ങളിൽ ടൂർ പ്രോഗ്രാമുകളിൽ പങ്കാളികളായ മുതിർന്ന പൗരന്മാരെ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. വാർഡ് മെമ്പർ ചന്ദ്രൻ കരിച്ചേരി, പി ശശിധരൻ നായർ, വയലപ്രം നാരായണൻ, സുധാകരൻ, വി ഗോപിനാഥൻ, എം ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ശാരദ ടീച്ചർ സ്വാഗതവും കെ സുകുമാരൻ നന്ദിയും പറഞ്ഞു. മടിക്കൈ ഹെൽത്ത് ഇൻസ്പെക്ടർ നാരായണൻ ശുചിത്വ ക്ലാസ് എടുത്തു. News bureau, Kanhangad.